മതം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മയക്കുന്ന കറുപ്പാണ് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. പക്ഷെ രാഷ്ട്രീയം ആ രീതിയിലല്ല. എന്നിരുന്നാലും മതം രാഷ്ട്രീയവും രാഷ്ട്രീയവും മതവുമാവുമ്പോൾ രാഷ്ട്രത്തിൻ്റെ നിർമ്മിതിയിൽ അത് വലിയ ദോഷമായിട്ട് മാറുമോ?
ഇപ്പോഴത്തെ ഈ ട്രെൻഡ് വലിയ അപകടമാണ്. മതത്തിൻ്റെ ലക്ഷ്യം ഈ ലോകത്തിലെ ഒരു കാര്യം, രാഷ്ട്രീയത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ലോകത്തിൽ ലിമിറ്റഡാണ്. അത് രാഷ്ട്രത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ വികസനമാണെങ്കിലും അതുപോലെ തന്നെയുള്ള ഏത് വികസനമാണെങ്കിലും അതെത്ര വികസിച്ചാലും അത് ഈ ഭൂമിയിലുള്ള കാര്യമാണ്. മതം അങ്ങനെയല്ല. മതം എന്ന് പറയുന്നത് സ്വർഗീയമായ കാര്യങ്ങൾ പഠിപ്പിക്കുകയും അങ്ങനെ ജനങ്ങളെ വളർത്തുകയും ചെയ്യുന്നതാണ് മതം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത് തമ്മിൽ വ്യത്യസ്തങ്ങളായ ഫിലോസഫിയാണുള്ളത്. എന്നാൽ ഈ കാലഘട്ടത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, മതം എന്ന് പറയുന്നത് എപ്പോഴും മനുഷ്യൻ്റെ ഇമോഷനെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്ന ഒന്നാണ്. അത് രാഷ്ട്രീയം അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ അത് കൃത്യമായി ഉപയോഗിക്കുമ്പോഴാണ് മതവും രാഷ്ട്രീയവും തമ്മിലുള്ള ബന്ധത്തിലേക്ക് ഇത് കടന്നു വരുന്നത്. പിന്നെ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ ചിന്തിച്ചാൽ ഒരു 10-15 വർഷം ആയിട്ടേ ഉള്ളൂ നമ്മുടെ സഭയിൽ രാഷ്ട്രീയ നിലപാടുകളെക്കുറിച്ച് ചിന്തിക്കുന്നതിനും രാഷ്ട്രീയക്കാർ നമുക്ക് വേണമെന്ന് ചിന്തിക്കുന്നതിനുമൊക്കെ അങ്ങും ഇങ്ങുമെങ്കിലും ഒരു ചിന്ത ഉണ്ടായതിൻ്റെ കാരണം നമുക്ക് നീതി നടപ്പാക്കി കിട്ടിയില്ല എന്നുള്ളതാണ്. നമ്മൾ ചിന്തിച്ചു, അങ്ങനെ നമ്മുടെ ആളുകളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് വേണ്ടി സംസാരിക്കാൻ ആളുണ്ടാകും എന്നൊക്കെയുള്ളത് നമ്മൾ ചിന്തിച്ചു തുടങ്ങിയപ്പോഴാണ് നമ്മുടെ സഭ അധികമായി രാഷ്ട്രീയത്തിൻ്റെ കാര്യം ചർച്ച ചെയ്യാനെങ്കിലും തുടങ്ങി. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു ആ ചർച്ചയിലും ഈ സഭയിലെ ഒരു 25% താഴെ ആളുകൾക്കേ ഉള്ളൂ താല്പര്യം എന്നാണ് എൻ്റെ വിചാരം. ബാക്കിയുള്ളവരൊക്കെ ഇപ്പോഴും നമ്മൾ ജീവിച്ചു വന്ന ആ ഒരു ശൈലിയിൽ തുടരുവാനായിട്ടാണ്. അവർക്ക് വിശുദ്ധ കുർബാനയും ആരാധനയും പ്രാർത്ഥനയും സുവിശേഷവും അതുപോലെ തന്നെ കുറച്ച് ചാരിറ്റി പ്രവർത്തനങ്ങളുമൊക്കെ ചെയ്തു കഴിയുമ്പോൾ അവർ തൃപ്തരാണ്. എന്നാൽ ഇതിൻ്റെ ഭരണ രംഗത്തേക്ക് വരുമ്പോൾ നമ്മൾ അഭിമുഖീകരിക്കുന്ന സാമുദായികമായ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം അല്ലെങ്കിൽ അതിന് നമ്മെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാഷ്ട്രീയ നിലപാടുകളോ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കളും ഉണ്ടാകണമെന്ന് ചിന്തിച്ചു തുടങ്ങിയിടത്താണ് നമുക്ക് ഈ പ്രതിസന്ധിയിൽ നമ്മളിപ്പോൾ വന്നു നിൽക്കുന്നത്. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം വ്യക്തിപരമായി എന്നോട് ചോദിച്ചാൽ നമുക്ക് സ്വർഗരാജ്യം മാത്രമേ ഉള്ളൂ നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി. എന്നാൽ സമുദായത്തിന് ഇവിടെ എക്സിസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ രാഷ്ട്രീയമായ കാര്യങ്ങൾ കൂടെ ചിന്തിക്കേണ്ടതായിട്ടുള്ള ഒരു കാലമാണിത്. അതുകൊണ്ട് ഇത് തമ്മിൽ യോജിക്കേണ്ടത് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അടിസ്ഥാനപരമായും ആത്യന്തികമായും യോജിക്കേണ്ട പ്രത്യേക കാര്യമില്ല. എന്നാൽ ഈ കാലഘട്ടത്തിൽ സമുദായങ്ങൾക്ക് നിലനിൽക്കുവാനായിട്ട് ഇത്തരത്തിലുള്ള ചില നിലപാടുകളും സംവിധാനങ്ങളും ഉണ്ടാകേണ്ടി വരും എന്നുള്ളതും വിസ്മരിക്കുന്നില്ല.
കേരളത്തിൽ പൊതുവെ, പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിലെ ഒട്ടുമിക്ക ക്രിസ്ത്യൻ വീടുകളിലും ഇന്ന് യുവജനങ്ങളുടെ ഒരു അഭാവം വളരെയധികം കാണുന്നുണ്ട്. വയോജനങ്ങളുടെ നാടായിട്ട് കേരളം മാറുന്നുവെന്ന് തിരുമേനി ചിന്തിക്കുന്നുണ്ടോ?
ഞാനതിനെ അടിവരയിട്ട് പറയുന്നു. ഈ നാട്, പ്രത്യേകിച്ചും മധ്യ തിരുവിതാംകൂർ, ഞാനിപ്പോൾ പത്തനംതിട്ട ജില്ലയിലാണല്ലോ, ഈ ജില്ല വയോധികരുടേതായിട്ട് മാറിക്കഴിഞ്ഞു. ചെറുപ്പക്കാരെല്ലാം മൈഗ്രേറ്റ് ചെയ്ത് പോവുകയാണ്. അതിൻ്റെ സാഹചര്യങ്ങൾ പലതാണ്. എപ്പോഴും ഒരു യുവ മനസ്സിൽ പുതുമ തേടാനും സ്വാതന്ത്ര്യം അനുഭവിക്കുവാനുമായിട്ടുള്ള ത്വരയുണ്ടാകും. എങ്കിലും നമ്മൾ ഇവിടെ നിന്നതിൻ്റെ കാരണം നമുക്കുണ്ടായിരുന്ന ഒരു സമൂഹത്തിൻ്റെ ഫിലോസഫി ഉണ്ടായിരുന്നു, നമ്മുടെ കുടുംബ ബന്ധങ്ങളുടെ ആഴമുണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്ന ജീവിത സാഹചര്യങ്ങളും വിഭവങ്ങളും മതിയായിരുന്നു എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു നമുക്ക്. എന്നാൽ ഈ കാലഘട്ടത്തിൽ അതെല്ലാം മാറി. ഈ പറഞ്ഞ എല്ലാ എലമെൻസിലും വ്യത്യാസമുണ്ടായിട്ടുണ്ട്. കുടുംബത്തോട് പോലും അത്രയധികം പ്രതിബദ്ധതയുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. ജീവിതത്തിൻ്റെ വിഭവങ്ങളിൽ നമ്മൾ തൃപ്തരല്ല. നമ്മൾ കൂടുതൽ സുഖങ്ങളും സന്തോഷങ്ങളും സൗകര്യങ്ങളും അതോട് ചേർന്ന് സ്വാതന്ത്ര്യവും നമ്മൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ പിന്നെ ഇവിടെ ഉണ്ടായ രാഷ്ട്രീയപരവും സാമുദായികപരവും സാമ്പത്തികപരവുമായ പ്രത്യേകമായ സാഹചര്യങ്ങൾ, ഇതൊക്കെ ഈ നാട് വിട്ട് ഇതൊക്കെ ലഭ്യമാകുന്ന, ഏറ്റവും കുറഞ്ഞത് അവരവർക്ക് സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുവാൻ സാധിക്കുന്ന, മറ്റൊരാളുടെയും പ്രഷറില്ലാതെ ജീവിക്കുവാൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറുവാൻ യുവജനങ്ങളെ പ്രേരിപ്പിക്കുന്നു. ഈ സാഹചര്യം എന്ന് നമുക്ക് തിരിച്ചു പിടിക്കുവാൻ കഴിയുമോ? അതോടൊപ്പം എന്ന് നമുക്ക് ജോലി സാധ്യതകൾ വർദ്ധിപ്പിക്കുവാൻ സാധിക്കുമോ? അന്ന് ഈ പറയുന്നത് പോലെ ഇനി അങ്ങോട്ട് പോകേണ്ട എന്നുള്ള ഒരു ചിന്തയിലേക്ക് യുവ മനസ്സുകൾ എത്തും എന്നാണ് എൻ്റെ ഒരു വിചാരം. ഇപ്പോൾ അടുത്ത സമയത്ത് വായിച്ച ഒരു ആർട്ടിക്കിളിൽ ഇന്ത്യയിലേക്ക് ഇനി ജോലി ചെയ്യുവാനായിട്ട് ആളുകൾ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ വന്നു തുടങ്ങും എന്നുള്ള ഒരു പ്രഡിക്ഷനൊക്കെ പറയുന്നുണ്ട്. ജോലി മാത്രമല്ലല്ലോ ജീവിതത്തിൻ്റെ അനുഭവം എന്ന് പറയുന്നത്. അങ്ങനെ ജോലി കിട്ടിയാൽ പോലും ജീവിക്കാനുള്ള ഒരു എൻവയോൺമെൻറ്റ്, ഒരു അന്തരീക്ഷം നമുക്ക് നഷ്ടമാകാതെ സൂക്ഷിച്ചെങ്കിൽ മാത്രമേ ഇനിയും ആളുകളെ ഇവിടെ നമുക്ക് സൂക്ഷിക്കുവാനായിട്ട് കഴിയുള്ളൂ. പിന്നെ തന്നെയല്ല, മനുഷ്യ ചരിത്രത്തിൻ്റെ ആദ്യം മുതൽ തന്നെ മൈഗ്രേഷൻ എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് മൈഗ്രേഷൻ എന്ന് പറയുന്ന ഒരു പുതിയ കാര്യമൊന്നുമല്ല. പക്ഷേ ഇത്രമാത്രം കൂട്ടമായി പലായനം ചെയ്യുന്നത് ഈ പ്രത്യേകിച്ച് ഈ 2-3 വർഷം കോവിഡിന് ശേഷമാണത് അത്യധികമായിട്ട് കൂടിയിരിക്കുന്നത്. അത് ഈ നാടിനെ സാരമായി ബാധിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതിൻ്റെ പ്രതിവിധി ഒറ്റയടിക്ക് പറയാനാർക്കും സാധിക്കുമെന്നും ഞാൻ വിചാരിക്കുന്നില്ല.
സഭയുടെ വളർച്ച ഇനി പാശ്ചാത്യ രാജ്യങ്ങളിലേക്കാണ് എന്ന് തിരുമേനി കരുതുന്നുണ്ടോ?
പാശ്ചാത്യ രാജ്യങ്ങളിൽ നല്ലപോലെ വളരുന്നുണ്ട്. ഞാൻ യാത്ര ചെയ്യുന്ന ഒരാളാണല്ലോ. ഞാൻ കാനഡയിൽ പോയിരുന്നു കഴിഞ്ഞ വർഷം, ഈ വർഷം ഓസ്ട്രേലിയയിൽ പോയിരുന്നു. നമ്മുടെ ആളുകളെല്ലാം മൈഗ്രേറ്റ് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ്. അവിടെ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ സഭയോട് ആരാധനയോട് താല്പര്യമുള്ള ആളുകൾ വാടകയ്ക്കെടുത്താണെങ്കിലും ഒരു ആരാധന കേന്ദ്രം ആരംഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. പഠിക്കാൻ ചെല്ലുന്ന കുട്ടികളുടെ പോലും നേതൃത്വത്തിൽ, ഇപ്പം ഞാൻ ജോർജിയയിൽ പോയിരുന്നു. അവിടെ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന 150ഓളം കുട്ടികളാണ് ഉണ്ടായിരുന്നത്. അവരുടെ പ്രത്യേക താല്പര്യത്തിലാണ് അവിടെ ആരാധന ക്രമീകരിക്കുന്നത്. അതിനൊക്കെ വലിയ ചിലവുണ്ട് അവർക്ക്. അപ്പോൾ അതിനൊക്കെ കുറച്ച് ആളുകളെയൊക്കെ കണ്ടെത്തി അതിനുള്ള ക്രമീകരണങ്ങൾ ഇപ്പോൾ അഭിനന്ദനായ സ്തെഫാനോസ് തിരുമേനി പെർമനൻ്റായിട്ട് ഒരു അച്ഛനെ അതിൻ്റെ ഒരു ചുമതല ഏൽപ്പിച്ചു എന്നുള്ളതൊക്കെ അറിയുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, വിദേശത്തേക്ക് പോകുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഇവിടെ സഭയുമായി ബന്ധപ്പെട്ടും ആരാധനയുമായിട്ടും ബന്ധപ്പെട്ടും നിൽക്കുന്ന ആളുകൾ, അവർ പോകുന്ന സ്ഥലങ്ങളിൽ ആരാധനാലയങ്ങൾ സ്ഥാപിക്കുകയും സഭയുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുകയും ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇനി സഭ ശ്രദ്ധിക്കേണ്ടത് ഇവിടെയും പ്രത്യേകിച്ചും വിദേശങ്ങളിലും അത് ശ്രദ്ധിക്കണം. അമേരിക്ക പോലെയുള്ള സ്ഥലങ്ങളിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയി കഴിഞ്ഞു. എന്നാൽ യൂറോപ്പ്, കാനഡ, ഓസ്ട്രേലിയ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കുള്ള ജനങ്ങളുടെ മൈഗ്രേഷനെ കാര്യമായിട്ട് പരിഗണിക്കുകയും അതോടൊപ്പം അതിന് വേണ്ടതായിട്ടുള്ള ക്രമീകരണങ്ങൾ സഭ ചെയ്യുകയും ചെയ്യേണ്ടതും ആവശ്യമാണ്.
പാശ്ചാത്യ രാജ്യങ്ങളിലേക്കിപ്പം ഒട്ടനവധി വിദ്യാർത്ഥികൾ നമ്മുടെ ഇടയിൽ നിന്ന് പഠനത്തിനായിട്ട് പോകുന്നുണ്ട്. അവരുടെയൊക്കെ പഠന സംബന്ധമായ ആവശ്യങ്ങൾക്കൊപ്പം ആത്മീയതകളും ആവശ്യങ്ങളും നിറവേറ്റി കൊടുക്കേണ്ടതും സഭയുടെ ഉത്തരവാദിത്വമാണ്. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് ഈ കാര്യത്തിൽ എന്തൊക്കെയാണ് ചെയ്യുവാനായിട്ടുള്ളത്?
ചെയ്യുവാൻ ധാരാളം കാര്യങ്ങളുണ്ട്. പക്ഷെ ചെയ്യാൻ ഇപ്പോൾ നിവൃത്തിയില്ലാത്ത വിധം വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് സാമ്പത്തികമായ ഒരു പ്രതിസന്ധിയുണ്ട്. അത് ഞാൻ ഈ മാധ്യമത്തിലൂടെ പറയുന്നില്ല. കോടികളുടെ ബാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ പോകുന്ന സ്ഥലങ്ങളിൽ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ കാനഡയിൽ ഒരു വൈദികനെ വിദ്യാർത്ഥി പ്രസ്ഥാനമോ സഭയോ പൊതുവായോ താമസിപ്പിച്ച് ഈ ശുശ്രൂഷ ചെയ്യണമെന്നുണ്ടെങ്കിൽ വലിയൊരു സാമ്പത്തിക ബാധ്യത അതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ജോലിക്ക് വേണ്ടി പോകുന്ന, പ്രത്യേകിച്ചും കൊച്ചമ്മമാരൊക്കെ ജോലിക്ക് വേണ്ടി പോകുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പോകുന്ന ആ കുടുംബത്തോടൊപ്പം ആ നാടുകളിലേക്ക് പോകുന്ന വൈദികരെ കൊണ്ടാണ് ഇപ്പോൾ ഈ ശുശ്രൂഷകൾ, വിശുദ്ധ കുർബാനയൊക്കെ നമ്മൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അത് മാറി ക്രമമായ അമേരിക്കയിൽ അങ്ങനെയായിരുന്നു ആദ്യകാലങ്ങളിലൊക്കെ. ഇപ്പോഴാണത് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടും അതുപോലെ തന്നെ അതിന് ഭരണഘടനയും പള്ളികളും നിയമങ്ങളുമൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. ഞാൻ അമേരിക്കയിൽ ശുശ്രൂഷ ചെയ്യുന്ന സമയത്ത് പോലും ഞാൻ 2-3 സ്ഥലങ്ങളിൽ പോയി വിശുദ്ധ കുർബാന അർപ്പിക്കുമായിരുന്നു. അവിടെയൊന്നും നമുക്കങ്ങനെ ഒരു കോൺഗ്രിഗേഷൻ എന്ന് പറയാമെന്നുള്ളതല്ലാതെ നമ്മുടെയും അതുപോലെ തന്നെ അവിടെയുള്ള ആ സമയത്തെ ആളുകളുടെ താല്പര്യത്തിലുമാണ് അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വിദ്യാർത്ഥി പ്രസ്ഥാനത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യം അത് തന്നെയാണല്ലോ. വിദ്യാർത്ഥി എവിടെയുണ്ടോ അവിടെ നമ്മൾ റീച്ച് ചെയ്യുക എന്നുള്ളതാണ് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യം. എന്നാൽ അതിന് ഇപ്പോൾ നമ്മുടെ മുമ്പാകെയുള്ള ഒരു പ്രതിസന്ധിയായി നിൽക്കുന്നത് ഒന്ന് സാമ്പത്തികമാണ്, രണ്ട് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലെ വൈദികരെക്കുറിച്ച് ഒരു വാക്ക് എനിക്ക് പറയുവാനായിട്ടുണ്ട്. സഭ അതിനെക്കുറിച്ചും അത് പൊതുവായി ആലോചിച്ച് തീരുമാനിക്കേണ്ട ഒന്നാണ്. മറ്റുള്ള വൈദികർക്ക് ലഭിക്കുന്ന ഒരു കാര്യവും അവർക്ക് ലഭിക്കുന്നില്ല. അവരൊരു അസോസിയേഷൻ മെമ്പറല്ല, അസംബ്ലി മെമ്പറല്ല. അവർക്കൊരു കൽപ്പന, സഭയുടെ പൊതുവായ ഒരു കൽപ്പന ലഭിക്കുവാനായിട്ടുള്ള മാർഗങ്ങളധികമില്ല. ഇങ്ങനെ അവർക്ക് ലഭിക്കേണ്ട ഒരു പുരോഹിതന് വികാരിക്ക് ലഭിക്കേണ്ട പല കാര്യങ്ങൾ പോലും ഇപ്പോൾ MGOCSMൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ MGOCSMൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് അതിൻ്റെ പൂർണ്ണസമയ വൈദികരായിട്ട് വരാനായിട്ട് ആളുകൾ മടിക്കും. അതുകൂടെ ചേർത്ത് വേണം നമ്മൾ ഈ കാര്യം ആലോചിക്കേണ്ടത് എന്ന് ഞാൻ ഈ സാഹചര്യത്തിൽ ഓർക്കുകയാണ്.